ഹായ് കൂട്ടുകാരെ, അമളികളും അബദ്ധങ്ങളും എല്ലാവർക്കും സംഭവിക്കാറുണ്ട്. അതുപോലെ സംഭവിച്ച കുറച്ച് അമളികളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും പല തരത്തിലുള്ള പാനീയങ്ങൾ ഇങ്ങനെ അടുക്കിടുക്കി വെച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ വളരെ മനോഹരമാണ്. ചേച്ചി കുടിക്കാനായി ഒരെണ്ണം എടുത്തതേ ഓർമ്മയുള്ളൂ. ഇപ്പോൾ അതിൽ കുളിച്ച് നിൽക്കുകയാണ്. വളരെ മനോഹരമായ ഒരു പ്രപ്പോസൽ സീനാണ്. വെള്ളച്ചാട്ടവും പ്രകൃതി ഭംഗിയും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് അവൻ പ്രപ്പോസ് ചെയ്യുന്നത്. എന്നാൽ മോതിരം കയ്യിലിടാൻ സാധിച്ചില്ല. മോതിരം വെള്ളത്തിൽ പോയി. പാവങ്ങൾ, ഇനി അത് എന്ന് തപ്പിയെടുക്കാനാണ്. പല തരത്തിലുള്ള സ്റ്റൈലിലൂടെ ബോട്ടിലിന്റെ അടപ്പ് തുറക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ചിലർ സ്റ്റൈലായിട്ട് കടിച്ചൊക്കെ തുറക്കും. എന്നാൽ എന്തിന്, എന്ത് കാര്യത്തിന്, ഒരു ആവശ്യവുമില്ല. നാളെ രാവിലെ ഇനി എവിടെ പോകും, ആ ഓർമ്മയിലും വേണ്ടേ? നമ്മുടെ കൂട്ടുകാരന് പൈലറ്റ് ആവണം എന്നായിരുന്നു ആഗ്രഹം. എന്നാൽ കൂട്ടുകാരന്റെ അച്ഛന് ഇവനൊരു കപ്പലോടിക്കുന്ന ആളാവണം, അതായത് ക്യാപ്റ്റൻ ആവണം എന്നായിരുന്നു. എന്നാൽ കൂട്ടുകാരനാണ് തന്റെ ആഗ്രഹം സഫലീകരിക്കാൻ ഒരു ഡ്രോൺ വാങ്ങി അങ്ങ് പറത്തി. നമ്മുടെ ആശ നിന്ന് വർക്ക് ചെയ്യുന്ന സ്ഥലം നോക്ക്. കുന്തളിപ്പെന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു ആവശ്യവുമില്ല. ലാപ്ടോപ്പും പോയി, ഇനി ബാക്കി വർക്ക് ചെയ്യാൻ വെള്ളത്തിനടിയിലും പോകണം. ഇതൊക്കെയാണ് തിന്നിട്ട് എല്ലിനിടയിൽ കയറുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പേരൻസ് പണക്കാരായതിന്റെ അഹങ്കാരം. വിമാനത്തിൽ പോകുമ്പോൾ ഫോട്ടോ എടുക്കുക, അതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ ഇത് കുറച്ച് കൂടിപ്പോയില്ലേ? കുറച്ച് ക്വാളിറ്റിയോട് കൂടി ഫോട്ടോ എടുക്കണം എന്ന് തോന്നിയത് ഒരു തെറ്റാണ്? ഒരിക്കലുമല്ല, എല്ലാം ശുഭം. ബൈക്ക് പുറത്തു വെച്ചിട്ട് എങ്ങനെ സമാധാനമായിട്ട് കിടന്നുറങ്ങും? ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയാലോ? ആ ഒരു ചിന്ത സ്വാഭാവികമാണ്, തെറ്റു പറയാൻ പറ്റില്ല. എന്നാൽ ആ ഒരു ചിന്തയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു. ഒന്ന് പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും സെറ്റപ്പെല്ലാം ഉണ്ടാക്കിയത്. എന്തായാലും സംഭവം കൊള്ളായിരുന്നു. പിന്നീട് എന്തോ സംഭവിച്ചു, എല്ലാം തവിട് പൊടിയായി. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് മനസ്സിലാവാത്തത്. കാറിന്റെ ഭംഗി കണ്ട് മയങ്ങി പാർക്ക് ചെയ്യുന്ന സമയത്ത് നേരെ അതിന്റെ മുകളിലേക്ക് കയറിയെന്നാണ് തോന്നുന്നത്. ഒരു പാവം കള്ളനായിരുന്നു കേട്ടോ, മോഷ്ടിക്കാൻ വന്നതാണ്. എന്നാൽ മോഷണം കഴിഞ്ഞ് ഉറങ്ങിപ്പോയി എന്ന് തോന്നുന്നു. പിറ്റേ ദിവസം നേരം വെളുത്ത് എല്ലാവരും വർക്ക് ചെയ്യുന്ന സമയത്താണ് ആശാൻ എണീക്കുന്നത്. അത് ഓഫീസിന്റെ മുകളിലെ സീലിങ്ങിലാന്ന് പുള്ളി ഓർത്തിട്ടുണ്ടാവില്ല.